സതീശന്റെ സ്വപ്നം പാഴ്ക്കിനാവാകുമോ? മുഖ്യമന്ത്രി സ്ഥാനം കൈപ്പിടിയിൽ ഒതുക്കാൻ രമേശ് ചെന്നിത്തല, പിന്തുണച്ച് സമുദായ സംഘടനകൾ. എസ് എൻ ഡി പിക്കും എൻ എസ് എസിനും പിന്നാലെ ചെന്നിത്തലയ്ക്ക് വേദിയൊരുക്കി സമസ്തയും. എൻ എസ് എസിനും എസ് എൻ ഡി പിക്കും പിന്നാലെ സമസ്തയുടെ വേദിയിലും ഉദ്ഘാടകനായി രമേശ് ചെന്നിത്തല. ഇതോടെ മുസ്ലിം ലീഗിന്റെ പിന്തുണയും രമേശ് ചെന്നിത്തല ഉറപ്പാക്കിയിരിക്കുകയാണ്. ജാമിയ നൂരിയ സമ്മേളനത്തിലാണ് രമേശ് ചെന്നിത്തല ഉദ്ഘാടകനായി എത്തുന്നത്. ജനുവരി നാലിന് എം കെ മുനീർ അധ്യക്ഷനാകുന്ന സെഷൻ ഉദ്ഘാടനം ചെയ്യുക രമേശ് ചെന്നിത്തലയായിരിക്കും. N S S S N D P പിന്തുണയ്ക്ക് പിന്നാലെയാണ് ചെന്നിത്തലയ്ക്ക് ജാമിയ നൂരിയ സമ്മേളനത്തിലേക്ക് ക്ഷണം ലഭിക്കുന്നത്. ചെന്നിത്തല ജാമിയയിൽ എത്തുന്നത് ലീഗ് നേതൃത്വത്തിന്റെ താൽപര്യപ്രകാരമാണെന്നാണ് ലഭിക്കുന്ന വിവരം. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി തങ്ങളാണ് ജാമിയയുടെ പ്രസിഡന്റ്. ലീഗ് നേതൃത്വത്തിന്റെ താൽപര്യമാണ് ചെന്നിത്തലയെ ഉദ്ഘാടകനായി നിശ്ചയിച്ചതിന് പിന്നിലെന്നാണ് സൂചന. കഴിഞ്ഞ വർഷത്തെ ജാമിയ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് പങ്കെടുത്തിരുന്നത്. എന്നാൽ ഇത്തവണ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ജാമിയ സമ്മേളനത്തിൽ ഇടം ലഭിച്ചില്ല. നേരത്തെ മന്നം ജയന്തി ആഘോഷത്തിൽ മുഖ്യപ്രഭാഷണം നടത്താൻ എൻ എസ് എസും ശിവഗിരി തീർത്ഥാടന പദയാത്രയുമായി ബന്ധപ്പെട്ട സമ്മേളനത്തിലേക്ക് എസ് എൻ ഡി പിയും രമേശ് ചെന്നിത്തലയാണ് ക്ഷണിച്ചിരുന്നത്. ഇതിനു പിന്നാലെയാണ് ജാമിയ നൂരിയ സമ്മേളനത്തിലും രമേശ് ചെന്നിത്തലയ്ക്ക് ഇടം ലഭിക്കുന്നത്. എട്ട് വർഷത്തെ അകൽച്ചയ്ക്ക് ശേഷമായിരുന്നു എൻ എസ് എസ് അവരുടെ വേദിയിലേക്ക് രമേശ് ചെന്നിത്തലയെ ക്ഷണിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ചെന്നിത്തലയെ താക്കോൽ സ്ഥാനത്ത് കൊണ്ടുവരണമെന്നും അല്ലെങ്കിൽ ഭൂരിപക്ഷ ജനവിഭാഗം സർക്കാരിനെ തുടരാൻ അനുവദിക്കില്ലെന്നും N S S general secretary G Sukumaran Nair പറഞ്ഞിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. സുകുമാരൻ നായരെ തള്ളിക്കളഞ്ഞ് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രംഗത്ത് വന്നിരുന്നു. പിന്നാലെ തന്റെ മതേതര മുഖത്തെ ചോദ്യം ചെയ്യുന്ന പരാമർശമെന്ന് പറഞ്ഞ് രമേശ് ചെന്നിത്തലയും സുകുമാരൻ നായരെ തള്ളിപ്പറഞ്ഞു. ഇതോടെയാണ് എൻ എസ് എസും രമേശ് ചെന്നിത്തലയും തമ്മിൽ അകന്നത്. അസംബ്ലി ഇലക്ഷന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കേരളത്തിലെ പ്രമുഖ സമുദായ സംഘടനകൾ രമേശ് ചെന്നിത്തലയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരുന്നത് വി ഡി സതീശന്റെ സ്വപ്നങ്ങൾക്കാണ് മങ്ങലേൽപ്പിക്കുക. നിലവിൽ സതീശനെ പിന്തുണയ്ക്കുന്നത് ക്രൈസ്തവ സഭകൾ മാത്രമാണ്. പക്ഷേ അത് കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണെന്ന് സതീശന് നന്നായിട്ട് അറിയുകയും ചെയ്യാം.